ഹലോ, ഞാൻ സോന, Heilen Happiness consultant psychologist ആണ്. ഒരാൾക്കൂട്ടത്തിൽ ഇരിക്കാനോ പെരുമാറാനോ ഏറെ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? അല്ലെങ്കിൽ നിങ്ങളൊരു കല്യാണ വീട്ടിൽ പോയെന്ന് വിചാരിക്കുക. ആ ഒരു സമയത്ത് മറ്റുള്ളവർ നിങ്ങളെ നോക്കുന്നുണ്ട് അല്ലെങ്കിൽ നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നൊരു തോന്നൽ നിങ്ങളുടെ ഉള്ളിൽ വന്നു കഴിയുമ്പം നിങ്ങൾക്ക് പേടി തോന്നാറുണ്ടോ? ഇനി അതും അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ ജഡ്ജ് ചെയ്യുമെന്ന് വിചാരിച്ച് അത്തരം സിറ്റുവേഷനിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറുന്നവരാണോ നിങ്ങൾ? എങ്കിലും നിങ്ങൾക്ക് ചിലപ്പം social anxiety disorder ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. സൊസൈറ്റി അല്ലെങ്കിൽ അപരിചിതർ എന്നിവയെല്ലാം നിങ്ങളെ ഭയമുണ്ടാക്കുന്നു എന്നുണ്ടെങ്കിൽ, അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു എന്നുണ്ടെങ്കിൽ അതൊക്കെയാണ് ഈ ഒരു സോഷ്യൽ anxiety യുടെ പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത്. ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു സാഹചര്യം, അതിപ്പം ബസ് സ്റ്റോപ്പോ അല്ലെങ്കിൽ ഒരു കല്യാണ വീടോ എന്തോ ആവട്ടെ, ആ ഒരു സമയത്ത് മറ്റുള്ളവർ നിങ്ങളെ നോക്കുന്നുണ്ട് അല്ലെങ്കിൽ അവർ നിങ്ങൾക്കെതിരെ സംസാരിക്കുന്നുണ്ട് എന്നൊരു തോന്നൽ നിങ്ങളുടെ ഉള്ളിൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ഒന്നെങ്കിൽ അവിടെ നിന്ന് പോകുകയോ അല്ലെങ്കിൽ പോകാൻ ആഗ്രഹിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതും സോഷ്യൽ anxiety യിൽ വരുന്നത് തന്നെയാണ്. ഇനി ഒരു സോഷ്യൽ ഫംഗ്ഷനിലായിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ കൈകാലുകൾ വിറയ്ക്കുക, അല്ലെങ്കിൽ ഹൃദയമിടിപ്പ് കൂടുക, അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങൾ ജഡ്ജ് ചെയ്യും എന്ന തോന്നൽ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും social anxiety വരുന്നത്. ഇത്തരം സിറ്റുവേഷനുകളിൽ നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു സൈക്കോളജിസ്റ്റിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പം ഞാനൊരു സ്റ്റേജിൽ പ്രസംഗിക്കാൻ വേണ്ടി പോയി. ആ ഒരു സമയത്ത് ഒരുപാട് ആളുകൾ മുന്നിലുണ്ട്. എനിക്ക് എല്ലാവരെയും കൂടെ കണ്ട സമയത്ത് പെട്ടെന്ന് പേടിയായി, ടെൻഷനായി, പെട്ടെന്ന് വെപ്രാളം വന്നിട്ട് സൗണ്ടൊന്നും പുറത്തോട്ട് വരുന്നില്ല, സംസാരിക്കാനായിട്ട് വിചാരിച്ച കാര്യം പോലും ഓർമ്മ വരുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ കൈയും കാലും വിറയ്ക്കാൻ വേണ്ടി തുടങ്ങി, വിയർക്കാൻ വേണ്ടി തുടങ്ങി, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ എനിക്കുണ്ടായി. ആ ഒരു സമയത്തുള്ള ആ ഒരു ടെൻഷൻ അല്ലെങ്കിൽ ഒരു anxiety നമുക്ക് ഈ ഒരു social anxiety എന്ന് പറയാൻ വേണ്ടി സാധിക്കും. അതായത് ഒരു സോഷ്യൽ സിറ്റുവേഷനിലായിരിക്കുന്ന സമയത്ത് നമുക്കുണ്ടാവുന്നൊരു ടെൻഷൻ, മറ്റുള്ളവർ എന്നെപ്പറ്റി എന്ത് വിചാരിക്കും എന്നൊരു തോന്നൽ, ഇതൊക്കെയാണ് ഈ ഒരു സോഷ്യൽ anxiety യിൽ വരുന്നത്. ഈ ഒരു പബ്ലിക്കിലായിരിക്കുന്ന സമയത്ത്, പബ്ലിക്കായിരിക്കുമ്പോൾ തന്നെ ഒരു മിസ്റ്റേക്ക് ഞാൻ വരുത്താൻ വേണ്ടി പാടില്ല, അല്ലെങ്കിൽ എന്നോട് എത്ര പേര് വന്ന് സംസാരിച്ചാലും ഞാൻ നല്ല രീതിയിൽ സംസാരിക്കണം എന്നൊരു തോന്നൽ ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ മറ്റുള്ളവർ സംസാരിക്കാൻ വരുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ടെൻഷനാവുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ ഫിസിക്കൽ റിയാക്ഷൻസ് നമുക്കുണ്ടാവുന്നു. ആ ഒരു സമയത്ത് നമുക്കുണ്ടാവുന്ന ആക്ഷൻ എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഒഴിഞ്ഞു മാറുക, അതൊന്ന് അവോയ്ഡ് ചെയ്യുക എന്നുള്ളത് തന്നെയായിരിക്കും. അപ്പം ഇതൊക്കെയാണ് ഈ ഒരു സോഷ്യൽ anxiety യിൽ പ്രധാനമായിട്ടും വരുന്ന കാര്യങ്ങൾ. ഈ ഒരു സോഷ്യൽ anxiety യിൽ പ്രധാനമായിട്ടും കോഗ്നേറ്റീവായിട്ടും ഫിസിക്കലായിട്ടും ബിഹേവിയറലായിട്ടും നമുക്ക് ചേഞ്ചസ് വരുന്നുണ്ട്. ഫിസിക്കലായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ റിയാക്ഷൻസ് ആണ്, അതായത് നമ്മൾ വെപ്രാളം തോന്നുക, വിറയ്ക്കുക, വിയർക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കുണ്ടാവുന്നത്. കോഗ്നേറ്റീവായിട്ടാണെങ്കിൽ ഞാനൊരു സിറ്റുവേഷൻ ഇറങ്ങുന്ന സമയത്ത് എങ്ങനെ അതിനെ മാനേജ് ചെയ്യും എന്നുള്ള ചിന്തകൾ. ഇനി ആക്ഷനിലോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ആ ഒരു സിറ്റുവേഷനെ ഞാൻ അവോയ്ഡ് ചെയ്യണം എന്നുള്ള ചിന്ത. അപ്പം ഇതൊക്കെയാണ് മെയിനായിട്ടും social anxiety വരുന്നത്. ഇത്തരം social anxiety ഉള്ള വ്യക്തികൾ പബ്ലിക്കിലായിരിക്കുന്ന സമയത്ത് എനിക്ക് തിരക്കുണ്ടെന്ന് വരുത്തി തീർക്കാനും ശ്രമിക്കാറുണ്ട്.
ഇപ്പോൾ ഒരു ഓഫീസിലായിക്കോട്ടെ അല്ലെങ്കിൽ പുറമെ ആയിക്കോട്ടെ, വെറുതെ ബുക്കുകൾ വായിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ എഴുതിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഫോൺ വിളിച്ച് സംസാരിക്കുന്ന പോലെ അഭിനയിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളും ഇവർ ചെയ്യാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവർ എന്നോട്ട് ഇങ്ങോട്ട് വന്ന് സംസാരിക്കാൻ വേണ്ടി പാടില്ല. അതുകൊണ്ട് തന്നെ ഐ കോണ്ടാക്റ്റ് ഒക്കെ ഒരു മാക്സിമം ഒഴിവാക്കാറുണ്ട്. പ്രത്യേകിച്ച് ഇപ്പം ഒരു കല്യാണ വീട്ടിൽ പോവുകയാണെങ്കിൽ സമയത്ത് തന്നെ ഇവർ തീരെ ഒരു അതുമായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാതെ ഒതുങ്ങിക്കൂടി മാറി നിൽക്കുന്ന ആളുകളായിരിക്കും. ഒരു മൂലയ്ക്ക് എപ്പോഴും ഒറ്റയ്ക്കിരിക്കുന്ന ആളുകളായിരിക്കും. അവർക്ക് മറ്റുള്ളവരായിട്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ അവരുമായിട്ട് ആ പ്രോഗ്രാമിൽ നല്ല രീതിയിൽ പങ്കെടുക്കാനോ ഒന്നും വലിയ താല്പര്യം ഉണ്ടാവില്ല. കാരണം അവർക്കുള്ളിൽ ഈ ഒരു anxiety യാണ്, ഇത്രയും ആളുകളെ കാണുന്ന സമയത്ത് ഈ ഒരു ടെൻഷൻ വരുന്നതുകൊണ്ട് തന്നെയാണ്. ഇനി ഇവർക്കൊരു കോളും കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ തന്നെ ഇവർക്കത് എടുക്കാനും വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം എൻ്റെ സൗണ്ട്, എൻ്റെ സംസാര രീതികൾ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് മറ്റുള്ളവർ എന്ത് വിചാരിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു social anxiety ഉള്ള വ്യക്തികളിൽ നമ്മൾ പ്രധാനമായിട്ടും കണ്ടുവരാറുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത്തരത്തിലുള്ള വ്യക്തികൾ ഒരു സോഷ്യൽ സിറ്റുവേഷനിലോട്ട് പോകാൻ വേണ്ടി ഇവർക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇനി അങ്ങോട്ട് പോകണമെങ്കിൽ തന്നെ ഇവരെന്തൊക്കെ അവിടെ ചെയ്യണം, ആ ഒരു കാര്യങ്ങളെല്ലാം നേരത്തെ തന്നെ മൈൻഡിൽ പ്ലാൻ ചെയ്ത് വെക്കും. ഞാൻ ഈ ഒരു സമയത്ത് അങ്ങോട്ടേക്ക് പോകണം, ഇത്രയും ആളുകളെ ഞാൻ കാണണം, അവരോട് സംസാരിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ സംസാരിക്കണം, എത്ര നേരം സംസാരിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ നേരത്തെ തന്നെ മൈൻഡിൽ പ്ലാൻ ചെയ്ത് വെക്കും. ഇങ്ങനെ എപ്പോഴും അങ്ങനെയുള്ള സിറ്റുവേഷനുകളെ മാക്സിമം ഒഴിവാക്കുകയും ഇനി അഥവാ പോകേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നേരത്തെ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പ്ലാൻ ചെയ്ത് വെക്കുകയും ചെയ്യും ഇത്തരത്തിലുള്ള ആളുകൾ. ഇനി ഇവരൊരു പ്രസംഗിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ പ്രസൻറ്റേഷൻ്റെ ടൈമിലോ ആയിക്കോട്ടെ, നല്ല രീതിയിൽ കണ്ടന്റൊക്കെ പ്രിപ്പയർ ചെയ്ത് വന്ന ആളുകളായിരിക്കാം. പക്ഷേ ഒരുപാട് ആളുകളെ മുന്നിൽ കാണുന്ന സമയത്ത് ഒരു പേടി, അതായത് ഞാൻ അവരുടെ മുന്നിൽ വളരെ ചെറിയൊരാളാണ്, അല്ലെങ്കിൽ എനിക്കൊന്നും അറിയില്ല എന്ന ചിന്തകൾ ഇത്തരത്തിലുള്ള വ്യക്തികൾക്ക് വന്നു കഴിയുമ്പം അവർക്ക് ആ ഒരു സമയത്ത് വല്ലാത്തൊരു ടെൻഷനും ഒരു anxiety ഫീൽ ചെയ്യാറുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു social anxiety എന്ന് പറയുന്ന പ്രധാനമായിട്ടും മറ്റുള്ളവർ എന്നെപ്പറ്റി എന്ത് വിചാരിക്കും എന്നുള്ള ചിന്തകൾ, അതിൻ്റെ കൂടെ വരുന്ന പ്രധാനപ്പെട്ട ഫിസിക്കൽ റിയാക്ഷൻസ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഈ social anxiety disorder എന്നത് നിങ്ങളെ സമൂഹത്തിൽ നിന്ന് തന്നെ ഡിറ്റാച്ച്ഡ് ആക്കുകയും നിങ്ങൾക്ക് കടുത്ത മാനസിക സമ്മർദ്ദം നൽകുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു മനഃശാസ്ത്ര വിദഗ്ധന്റെ സഹായം തേടുക തന്നെ വേണം. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.